അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ആറ്റുകാലിൽ പൊങ്കാലയിടാൻ വേണ്ടി വ്രതം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ആറ്റുകാലമ്മയ്ക്ക് കാപ്പ് കെട്ടുന്ന ദിവസം മുതൽ വ്രതം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഒൻപത് ദിവസത്തെ വ്രതമാണ്. അത് പറ്റാത്ത ആൾക്കാർക്ക് ഏഴ് ദിവസം അല്ലെങ്കിൽ കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും വ്രതം എടുത്തിരിക്കണം. ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ടായിരിക്കണം വ്രതം എടുക്കേണ്ടത്. പൂർണ്ണമായും സസ്യാഹാരം തന്നെ കഴിക്കുക. ബ്രഹ്മചര്യം നിർബന്ധമായും പാലിക്കണം. പറ്റുന്നവർ നിത്യേന ക്ഷേത്ര ദർശനം നടത്തുക. പുതുവസ്ത്രം തന്നെ ധരിക്കണമെന്ന് നിർബന്ധമില്ല. അലക്കിയ വസ്ത്രവും ധരിച്ച് പൊങ്കാലയിടാം. അതാത് നാട്ടിലെ സമ്പ്രദായമനുസരിച്ച് പുലവാലായ്മകൾ നോക്കി പൊങ്കാല ഇടുക. ചില സ്ഥലങ്ങളിൽ പതിനാറ് ദിവസം, ചില സ്ഥലങ്ങളിൽ പന്ത്രണ്ട് ദിവസമൊക്കെയാണ് പുലവാലായ്മ. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം പൊങ്കാലയിടുക. പ്രസവം കഴിഞ്ഞ സ്ത്രീകൾ കുട്ടിക്ക് ചോറൂണ് നടത്തിയ ശേഷം മാത്രമേ പൊങ്കാലയിടാൻ പാടുള്ളൂ. ലോകത്തിൻ്റെ ഏത് ദിക്കിലും ഇരുന്നാണെങ്കിലും പൊങ്കാലയിടാം. കഴിയുന്നതും കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വേണം പൊങ്കാലയിടാൻ. ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർ അവരവരുടെ അടുക്കളയിൽ തന്നെ പൊങ്കാലയിടാം. മനസ്സും ശരീരവും പരിസരവും ശുദ്ധവും വൃത്തിയുമായിരിക്കണമെന്ന് മാത്രം. ദൂരദിക്കിൽ പൊങ്കാലയിടുന്നവർ കത്തിച്ചു വെച്ച നില നിലവിളക്കിൽ നിന്ന് വേണം അഗ്നി അടുപ്പിലേക്ക് പകരാൻ. ക്ഷേത്ര പരിസരത്ത് പൊങ്കാലയിടുന്നവർ അടുപ്പിനായി ചുടുകട്ട തന്നെ ഉപയോഗിക്കുക. ചൂട്ട്, കൊതുമ്പ്, പ്ലാവിൻ്റെ വിറക് എന്നിവ വേണം നിവേദ്യം പാകം ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. ഗണപതിക്ക് ഒരുക്കിയ ശേഷം പൊങ്കാല ഇടുന്നതാണ് ഉത്തമം. അതിന് പറ്റാത്തവർ ഒരു നിലവിളക്ക് അഞ്ച് തിരിയിട്ട് കത്തിച്ച് വെക്കണം. പൊങ്കാല അടുപ്പിലേക്ക് തീ പകരുമ്പോൾ ദേവീസ്തുതികൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ദേവീ സ്തോത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വേണം പൊങ്കാല തയ്യാറാക്കേണ്ടത്. പൊങ്കാല നിവേദ്യം പൂജ കഴിഞ്ഞാൽ വ്രതം അവസാനിക്കുന്നില്ല. അടുത്ത ദിവസം രാവിലെയാണ് വ്രതം അവസാനിക്കുന്നത്. പൊങ്കാലയിടാൻ പോകുമ്പോൾ കഴിയുന്നതും പ്ലാസ്റ്റിക് സാധനങ്ങൾ കൊണ്ടുപോകരുത്. അതുപോലെ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും സാധനം കയ്യിലുണ്ടെങ്കിൽ അതവിടെ ഉപേക്ഷിച്ച് പോരരുത്. പരിസരം വൃത്തിയായിട്ട് സൂക്ഷിക്കുക.